മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ നടൻ ജയറാമിന്റെ മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ് എസ് ഐ ടി സംഘം. ദ്വാരപാലക ശില്പങ്ങളുടെ പൂജയിൽ ജയറാമിനെ പോറ്റി പങ്കാളിയാക്കിയിരുന്നു. ജയറാമിന്റെ മൊഴിയെടുക്കാൻ എസ് ഐ ടി സമയം തേടിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളുടെ പൂജയിലാണ് ഇത്തരത്തിൽ ജയറാം പങ്കെടുത്ത ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, എസ് ഐ ടി അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നടൻ ജയറാമിന്റെ അടക്കം മൊഴിയെടുക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുന്നുണ്ട്. ജയറാമിന്റെയൊക്കെ സാന്നിധ്യത്തിൽ പോറ്റി അന്ന് ദ്വാരപാലക ശില്പത്തിൽ പൂജ നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണോ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിനായി ജയറാമിനെ എസ് ഐ ടി സമീപിച്ചിരിക്കുന്നത്?
കാർത്തു, ശബരിമല കവർച്ച സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ദിവസവും നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം പത്മകുമാർ അറസ്റ്റിലാകുന്നു. അതിനും ഇതിനു മുമ്പ് തന്നെ ആറോളം ഉന്നതരാണ് ഈ കേസിൽ അറസ്റ്റിലായത്. ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് നടൻ ജയറാമിനെ സാക്ഷി ജയറാമിനെ സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയറാമിനെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പൂജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയറാമിനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ ബംഗളൂരുവിൽ നടന്ന പൂജയിൽ ജയറാമിനെ ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കെടുപ്പിച്ചിരുന്നു. ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതായത് ഈ ദ്വാരപാക ദ്വാരപാലക ശില്പം സ്വർണ്ണം പൂശുന്നതിനായി വിവിധ സ്ഥലങ്ങളിലേക്ക് ചെന്നൈ ഉൾപ്പെടെയുള്ള ചെന്നൈ ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് ദ്വാരപാലക ശില്പം കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഈ ജയറാം ക്ഷമിക്കണം ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാര വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിരുന്നു. ബംഗളൂരു, ചെന്നൈ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത് ഈ കാര്യങ്ങളൊക്കെ തന്നെയും ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡ് വിജിലൻസിന്റെ റിപ്പോ അന്വേഷണ റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ജയറാമിനെ ആ ഒരു ദൃശ്യങ്ങളൊക്കെ പുറത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ആ ദൃശ്യങ്ങളൊക്കെ മുമ്പ് നമ്മൾ കണ്ടതാണ്. അതായത് ഈ ഈ കേസിൽ ജയറാമിനെയും സാക്ഷിയാക്കിക്കൊണ്ട് തന്നെയാണ് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് ഈ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് ഈ എസ് ഐ ടിക്ക് കൈമാറിയിരുന്ന ഈ എസ് ഐ ഈ ഇതിന്റെ ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി ഇപ്പോൾ ജയറാമിനെ സാക്ഷിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് എസ് ഐ ടി പറയുന്നത് അത് തന്നെയാണ്. അതായത് ജയറാമിനെ സാക്ഷിയാക്കുമെന്ന് തന്നെയാണ് എസ് ഐ ടി ജയറാമിനെ ചോദ്യം ചെയ്യാനുള്ള സമയം തേടിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ജയറാമിനോട് ചോദിക്കുക എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ല. അതായത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ജയറാം നൽകുക മൊഴി നൽകുക, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ജയറാമിനോട് ചോദിക്കുക എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഏതായാലും ഈ കേസിൽ നിർണായകമായ ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ ദിവസവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ ദിവസവും വിവിധ വിവിധ വാർത്തകളാണ് അല്ലെങ്കിൽ നിർണായകമായ വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ കേസിൽ നിർണായക അറസ്റ്റൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ജയറാമിനെ സാക്ഷി പട്ടികയിൽ സാക്ഷി പട്ടികയിൽ ദേവസ്വം ബോർഡ് വിജിലൻസ് ഉൾപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജയറാമിനെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാർത്തു.
ശരി, ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലാണ് നടൻ ജയറാമിന്റെ മൊഴിയെടുക്കാൻ എസ് ഐ ടി ഒരുങ്ങുന്നത്. ദ്വാരപാലക ശില്പങ്ങളുടെ പൂജയിൽ ജയറാമിനെ പോറ്റി പങ്കാളിയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജയറാമിന്റെ മൊഴിയെടുക്കാൻ എസ് ഐ ടി സമയം തേടിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളുടെ പൂജയിൽ ജയറാം പങ്കെടുത്ത ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതായിരുന്നു. ദേവസ്വം ബോർഡ് വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിലും ജയറാമിന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നു. ഈ report Devaswom board vigilance S I tick അടക്കം കൈമാറുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജയറാമിനെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.